നിക്ഷേപം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ സി പി എം ഓഫീസിലെത്തി ജീവനെടുക്കും. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും കത്തയച്ച് പ്രവർത്തകൻ. പല തവണകളായി പതിനാറ് ലക്ഷം നിക്ഷേപിച്ചെന്ന് യുവാവ്. സി പി എം നിയന്ത്രണത്തിലുള്ള Brahmagiri development society Malabar meat ഫാക്ടറിയിൽ പതിനാറ് ലക്ഷം രൂപ നിക്ഷേപിച്ച പാർട്ടി പ്രവർത്തകനായ യുവാവ് ആത്മഹത്യാ ഭീഷണിയുമായി രംഗത്ത്. കൽപ്പറ്റ മുണ്ടേരി മാട്ടിൽ നൌഷാദാണ് സി പി എം പാർട്ടി ഓഫീസിൽ ജീവനെടുക്കുമെന്ന് കാട്ടി രംഗത്തെത്തിയത്. നിക്ഷേപിച്ച പണം തന്നില്ലെങ്കിൽ പാർട്ടി ആസ്ഥാനത്തെത്തി ജീവനെടുക്കുമെന്ന് കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും നൌഷാദ് കത്തയച്ചു. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് കത്തയച്ചത്. ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ലെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും നൌഷാദ് പറഞ്ഞു. C P M Kalpetta town branch committee അംഗവും ബ്രഹ്മഗിരി ജീവനക്കാരനുമായ തന്നെ ജില്ലയിലെ മുതിർന്ന സി പി എം നേതാക്കൾ കൽപ്പറ്റ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് ബ്രഹ്മഗിരിയിൽ പണം നിക്ഷേപിക്കണമെന്നും സർക്കാർ ഗ്യാരണ്ടിയുണ്ടെന്നും പാർട്ടിയുടെ പരിപൂർണ പിന്തുണയുണ്ടെന്നും പറഞ്ഞതെന്ന് നൌഷാദ് കത്തിൽ പറയുന്നു. തുടർന്ന് വിവിധ തവണകളായി പതിനാല് ലക്ഷവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ട് ലക്ഷവും ഉൾപ്പെടെ പതിനാറ് ലക്ഷം നിക്ഷേപിച്ചു. മലബാർ മീറ്റ് ഫാക്ടറി പൂട്ടിയ ശേഷം പല തവണകളായി രണ്ട് ലക്ഷത്തോളം തിരികെ കിട്ടി. ഇനിയും പലിശയടക്കം ഇരുപത്തിരണ്ട് ലക്ഷത്തോളം കിട്ടാനുണ്ട്. സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ചപ്പോൾ ബന്ധുക്കളെയും നിക്ഷേപകരാക്കി. എന്നാൽ പല ക്രമക്കേടുകളും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പാർട്ടി നേതൃത്വത്തോട് പരാതിപ്പെടുകയും പാർട്ടി അന്വേഷണ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. നൂറുകണക്കിന് ആളുകളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചത് നിയമപ്രകാരമല്ലെന്നാണ് വിവരങ്ങൾ. ജോലി വാഗ്ദാനം ചെയ്തും പലരിൽ നിന്നായി സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങിയെടുത്തും വയനാട് കോഫി എന്ന പേരിൽ നടത്തിയ പദ്ധതിയിലും പോത്തുകുട്ടി വിതരണ പദ്ധതിയിലും തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇത് തനിക്ക് നേരിട്ടറിയാം എന്നാണ് നൌഷാദ് പറയുന്നത്. അന്നത്തെ സിഇഒ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. നിക്ഷേപ തുകയിൽ നിന്ന് ഒന്നും കിട്ടാതായതോടെ സാമ്പത്തിക ബുദ്ധിമുട്ട് വർദ്ധിച്ചു. ചെക്ക് കേസിൽ മൂന്ന് ദിവസം റിമാൻഡിലായി. തുടർന്ന് നവകേരള സദസ്സിലും കളക്ടർക്ക് നൽകിയ പരാതി ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ചു. പരാതി നിലനിന്നാൽ സർക്കാർ സഹായം തടസ്സപ്പെടുമെന്നായിരുന്നു കാരണം. ഇപ്പോൾ വീടും സ്ഥലവും വിൽക്കേണ്ട അവസ്ഥയാണ്. പണം ഉടൻ തിരികെ നൽകാൻ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ പാർട്ടി ആസ്ഥാനത്തെത്തി ജീവനെടുക്കുമെന്നാണ് നൌഷാദ് കത്തിൽ പറയുന്നത്. മലബാർ മീറ്റ് ഫാക്ടറിയുടെ പ്രവർത്തനങ്ങൾക്കായി അറുന്നൂറോളം പേരിൽ നിന്ന് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റി നിക്ഷേപം സ്വീകരിച്ചെന്നാണ് അനൌദ്യോഗിക കണക്ക്. അൻപതിനായിരം രൂപ മുതൽ അൻപത് ലക്ഷം വരെ നിക്ഷേപിച്ചവരിലേറെയും പാർട്ടിക്കാരായ വിരമിച്ച ഉദ്യോഗസ്ഥരായിരുന്നു. കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു നിക്ഷേപം സ്വീകരിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ കമ്പനി തകർച്ചയിലേക്ക് നീങ്ങുന്നത് വരെ നിക്ഷേപം സ്വീകരിച്ചിരുന്നു. അതുവരെ കൃത്യമായി പലിശയും മറ്റും നൽകിയിരുന്നു. അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് വ്യക്തികളിൽ നിന്നും നിരവധി സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നുമായി നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. ഇന്നത് നൂറ് കോടിയിൽ കൂടുതൽ ഉണ്ടാകുമെന്നാണ് സൂചന. കൽപ്പറ്റ കോടതിയിൽ ഇത് സംബന്ധിച്ച് ഇരുന്നൂറിലധികം കേസുകളുണ്ട്. കേരള ചിക്കൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹോസ്ദുർഗ്, കാഞ്ഞങ്ങാട് കോടതികളിൽ പതിനൊന്ന് ചെക്ക് കേസുകളും നിലവിലുണ്ട്. കർഷകർക്ക് സഹായകരമാകുന്ന പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിക്ക് തുടക്കം കുറിച്ചത്.
കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ നിക്ഷേപങ്ങൾ സ്വീകരിച്ചാണ് സൊസൈറ്റി ഇതിനായി മൂലധനം കണ്ടെത്തിയത്. സംസ്ഥാന സർക്കാരിന്റെ കേരള ചിക്കനടക്കം കൃത്യമായ ആസൂത്രണമില്ലാതെ തുടങ്ങിയ പദ്ധതികളാണ് സൊസൈറ്റിയെ പ്രതിസന്ധിയിലാക്കിയത്. സംസ്ഥാന ഖജനാവിൽ നിന്നും കിട്ടേണ്ട തുക മുടങ്ങിയതും കൂറ്റൻ നിക്ഷേപങ്ങളും പ്രതിസന്ധിയുടെ വ്യാപ്തി കൂട്ടി. ഇതിനെല്ലാം പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് നിക്ഷേപകരുടെ ആക്ഷേപം.